സുന്ദരാ കടത്തറ,
കടിക്കുക.
നിന്റെ വിഷം കളയാണ്ട് ഞങ്ങക്ക് ആവശ്യമുണ്ട് അത് മരുന്നിന്. എന്റെ ഭഗവാനെ, ഇവന്റെ നീളം നോക്കട്ടെ.
ആ, ഫോട്ടോ എടുക്കുന്നുണ്ടോ?
ഇനി ഇത് പിടിക്കിന്റെ പിടിക്കില്ലെന്ന് അതിനറിയാം.
ഇന്നാള് ഒരു മുത്തശ്ശന് വലയില് പെട്ടത് എനിക്ക് മനസ്സിലായത്. ഞാൻ പറഞ്ഞേ വല ഒരു വലയിടാൻ.
ആ, അമ്പിയുടെ ഐഡിയ ആണോ?
ആ, ഞാൻ പറയേ
അതിനേക്കാൾ മുമ്പ് ഞാൻ പറഞ്ഞു
വലയിട്ട് കൊടുക്കുന്നു.
എനിക്ക്.
ഗുരുവായൂർ കൊടുത്തു.
നന്നാവും. വേടാ, ചെറുതാണോന്ന് നോക്ക്.
ഇതിനെ അടുത്ത് ചെന്നിട്ടൊന്ന് പിടിക്കും.
ഇതൊന്നും മിണ്ടാണ്ട് ലോകത്തിൽ അവരുടെ പാമ്പ് ഇതൊക്കെ ഗംഭീര മുതലെന്ന് പറഞ്ഞാൽ ലോക ഗംഭീര മുതലാ.
അയ്യോ, അതെ, അടിയില്
അത് വന്നോട്ടെ.
കാലയിൽ ചുറ്റിയിരിക്കുന്നു.
അവരൊന്നും ചെയ്യില്ല.
अभी जहर निकला।
അവർക്ക്
കടക്കില്ലേ?
ചെറ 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 ചെറ.
കടത്തറ,
കടിക്കുക.
നിന്റെ വിഷം കളയാണ്ട് ഞങ്ങക്ക് ആവശ്യമുണ്ട് അത് മരുന്നിന്.
ഓ,
നോക്കണം, ഈ പാമ്പിനെ കാണണം.
മലമ്പാമ്പ് പോലെ.
ഞാൻ ആദ്യമായിട്ട്
ഇത്രക്കില്ലാട്ടോ നമ്മള് ആദ്യം കൊന്നത്. ആ,
ഉവ്വ്, അവിടെ കൊന്നത്
ഇത്രക്കില്ല. ഇത്രക്ക് വണ്ണൊന്നുമില്ല.
ആരെ പറഞ്ഞ
ഗംഭീരനാട്ടാ. എന്തായാലും വല കാരണം ചേട്ടൻ രക്ഷപ്പെട്ടു. പണി കുറവെടുത്താ മതിയായിരുന്നു.
വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
ഈ സൈഡിൽ കൂടി അങ്ങോട്ട് കടത്തിയാൽ മതി. പടം പൊളിയാറായിരണ്ടേ.
കണ്ടത് അതിന്റെ ഓർമ്മ കണ്ടത്.
ആ ഉറവില്ല.
വേറെ
ഉറവൂരി ഊരിനി.
ആ കണ്ട കണ്ട
കുറെ ഊരുന്നുണ്ടോ?
ആ
ഓരോ ഉദാഹരണം പോണേക്ക് വാലി.
ആ
ഉള്ളിൽ കയറി.
ആഹാ, ഉള്ളിലേക്ക് അങ്ങനെയാ പോരുന്നല്ലേ?
ആ അതന്നെ
അമ്മോ
ഏയ് ഏയ്, എവിടെയാ? ഹുക്കെടുത്ത ഹുക്കെടുത്ത. ആ ബാഗൊന്ന് നീട്ടി, ആ ബാഗൊന്ന് നീട്ടി.
ഇതല്ലേ?
ആ വേണ്ട വേണ്ട, അവിടെ നിന്ന് വിട്ടോ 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 വിട്ടോ.
അയ്യോ അയ്യോ,
ആയ് സുന്ദര
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
സുന്ദര.
ആ പത്തി വിടർത്തരുത്.
പത്തി ഉണ്ടായിരുന്നോ?
പിന്നെ ആ വേറെ നോക്കി ശരിക്കും ഇങ്ങനെ വിടർത്തി.
ആ അപ്പൊ കണ്ടില്ലേ?
എടാ.
അതെയാ,
ആ
ഞാൻ കണ്ടില്ല.
അങ്ങനെ ഗംഭീരനായൊരു മൂർഖനെ നമ്മൾ പണി കൊടുത്തു,
രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി. അവനവൻ്റെ കുഞ്ഞുങ്ങളും ജീവിതം സുഖമായിരിക്കട്ടെ.
ആ, നേരാ. ബോക്കല്ലേ ജീവൻ.
നീ ഇവരെ എവിടേക്ക് കൊണ്ടുപോകാ?
ഇത് കഴിഞ്ഞു. അവർ കാട്ടിലോണ്ട് വിടും അവനെ.
അതെ,
ആ
നമ്മളിത് കാട്ടിലുണ്ട് വിടും.
കാട്ടിലോട്ടിടും. ആ ആ ആ
ബാഗിലെ
ഒന്ന് മറിക്കട്ടോ.
അപ്പൊ ഈ സഞ്ചി അവ പൊട്ടിക്കില്ലേ?
ഏയ്, ഇത് നല്ല കോട്ടൻ്റെ തുണിയാ, അങ്ങനെ പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റില്ല.
ആ
പിന്നെ ഈ സഞ്ചിക്ക് വല്ല ഓട്ടയുണ്ടെങ്കിൽ ആ
ആ.
രണ്ടാമത് പിടിക്കേണ്ടി വരും. കൂട്ടി.